ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കതായത് റെഡിയാക്കാനുള്ള സമയം ആയിട്ടുണ്ട് കേസ്. ഓക്കെ, നമുക്ക് അപ്പോൾ എന്താ പറയുക, അതിൻ്റെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ നമ്മളെ ഉള്ളി ഏകദേശം എന്താ ഇതൊക്കെ എന്താ പറയുക എല്ലാം അരിഞ്ഞ് മുളകൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നു. അതായത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ എന്താ പറയുക പരിപാടിയൊക്കെ നമുക്ക് തുടങ്ങാം. എന്താ ഉരുളക്കിഴങ്ങ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളിയൊക്കെ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക ചിക്കനും ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, കണ്ടോ, ഇപ്പം നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അതിനകത്ത് ഈ മസാലയൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേസ്. ഓക്കെ, അപ്പൊ നമുക്കത് ഏകദേശം എന്താ പറയുക ഇത് അടുപ്പിൽ വെക്കാനുള്ള സമയം ആയി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ അടുത്ത ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താ നമ്മൾ ഈ സത്യം പറഞ്ഞാൽ ഈ ചിക്കൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ചിക്കൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞു. ഈ സാധനം ഇത് പൊരിച്ചു കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അപ്പൊ ഇത് എടുത്തോണ്ട് വന്നിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതും കൂടെ അതിന്റെ ഇടയ്ക്കൂടെ അങ്ങോട്ട് പൊരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ചിക്കൻ എന്താ എന്താ പറയുക ഇതിന്റെ മുകളിലൂടെ ഇറക്കി വയ്ക്കാം. ചിക്കൻ ഇപ്പോൾ റെഡിയാണ്. ഏകദേശം ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് മതി. ഇത് നന്നായിട്ട്. പക്ഷെ അഞ്ചാറ് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും അത് വെയിറ്റ് ചെയ്യണം. കാരണം എന്നാൽ മാത്രമേ ഈ മസാല അതിനകത്തോട്ട് പിടിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് പൊട്ടിക്കാം. ഇത് കുട്ടികൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞു. ഇതൊരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇതാണ് സാധനം. അപ്പൊ ഇത് നമ്മൾ ഈ ചിക്കൻ കറി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇത് വേണമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് കൂടി അങ്ങ് റെഡിയാക്കാം. അതിനായിട്ട് എന്താ പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സംഭവം. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, പൊരി കണക്കിരിക്കുന്നതിന് പൊരിച്ച് കഴിക്കുന്ന അതാണ്. നമുക്ക് ജസ്റ്റ് ഇതാ ഇതുകൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചിക്കനും ഇതുകൂടെ ഒരുമിച്ച് അങ്ങോട്ട് അങ്ങ് ചെയ്യാം. ഓക്കെ, ഇതാ കത്തിച്ചിട്ടുണ്ട്. ഇതൊരു കിടിലം സംഭവമാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ റെഡി തന്നെയാണ്. ഓക്കെ, മസാല തേച്ച് നല്ല റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, നമുക്കിതിപ്പോൾ ഇതും അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് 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 ചൂടായതിനു ശേഷം നമുക്ക് ഇതൊന്ന് ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അതൊക്കെ നമുക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓരോന്ന് എടുക്കാൻ പറ്റും. സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, നമ്മൾ ഉള്ളി ഒന്ന് നോക്കിയിട്ട് വരാം. ഉള്ളിയും ഏകദേശമൊക്കെ എന്താ പറയുക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിയാണ് ഇപ്പോൾ റെഡിയാക്കുന്നത്. ഓക്കെ, ഇനി വളരെ കുറവ് സാധനം മാത്രമേ ഉള്ളൂ. ഇത്രയും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയാൽ നമുക്ക് ചിക്കൻ്റെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചിക്കൻ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇത് പിന്നെ സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ റെഡി റെഡിയാക്കി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. നമുക്കതാ എണ്ണ എടുക്കാം. എന്താ എണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, എണ്ണ നമുക്ക് ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ചിക്കൻ വെക്കുന്നതിന് മുന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നിങ്ങൾ subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, ഒന്ന് subscribe ചെയ്ത് കാണുക. ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്, കാരണം റിയലായിട്ട് എൻ്റെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഐറ്റം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ട് നമുക്ക് വലിയവർക്കും കഴിക്കാനായിട്ട് നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇതിന് നമുക്കിതാ ഇത് ഇവിടെ നമുക്കിതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പാത്രം ഉണ്ടാക്കണം, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് വ്യയം വളരെ കുറവാണ്, റെഡി ആയിട്ടില്ല. ജസ്റ്റ് ഒന്നും ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് റെഡി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക നന്നായിട്ട് തന്നെ അത് പൊങ്ങി വരുന്നതാണ്, പപ്പടം പോലെ പൊങ്ങി വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഈവനിങ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ പ്രയോറിറ്റി നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചത് ശരിക്കും ഒരു അടിപൊളി ചിക്കൻ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അന്ന് മാത്രം. ഓക്കെ, നമ്മൾ ഒന്നിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ അതിൻ്റെ വലിപ്പം കണ്ടോ, എങ്ങനെ ഇരുന്ന സാധനം എങ്ങനെയായി. ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അത് അത്ര പെട്ടെന്ന് അത് ഇങ്ങനെ ആയത്. ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് സംഭവം. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഇതാ കുറച്ച് കയ്യിൽ ഒന്ന് കാണിച്ചാൽ കയ്യിൽ വേണ്ട, ഇത് നമുക്ക് ഇതാണ് സാധനം. ഇത് നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഓക്കെ, ഇത് പടപടപടപടാ പൊങ്ങി വരും. ഓക്കെ, നോക്കാം. അപ്പോൾ ഇത് സംഭവം കൊള്ളാം കേട്ടോ. സംഭവം ഞാനിത് കഴിച്ചിട്ടുണ്ട്. സാധനം എന്താ പറയുക അടിപൊളിയാണ്, നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അത് നമുക്ക് ഈ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സംഭവം കൊള്ളാം, കിടിലമാണ്. ഇതിന് വില കുറവാണ്. എത്ര വില കുറവാണ്? മുപ്പത്തഞ്ചോ അമ്പതോ അങ്ങനെ ഒരു പ്രൈസേ വരുന്നുള്ളൂ, അമ്പതിനകത്തേ വരുന്നുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെ കാണരുത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. കണ്ടോ സംഭവം ഇതൊക്കെ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ഐറ്റം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് സംഭവം. ഇതൊക്കെയാണ് അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷം. അടുത്തത് ഇട്ട് കൊടുത്തു. കേട്ടോ, ചട്ടപ്പട ചട്ടപ്പട ഈ പൊങ്ങി വരുന്നത്. അപ്പോൾ ശരിക്കും ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതല്ല ഗ്യാസ്, ശരിക്കും ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതല്ല. നമ്മൾ ചിക്കൻ്റെ പരിപാടിയിലേക്ക് നിന്ന സമയത്ത് മക്കൾക്ക് എന്താ പറയുക ഒരു സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രയോറിറ്റി ചിക്കനാണ്. ജസ്റ്റ് നിങ്ങളത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, ഇതാണ് ഐറ്റം ഉണ്ടോ, ഇതാണ് ഐറ്റം സംഭവം. ഓക്കെ, സംഭവം കിട്ടില്ലാണ്. ഇതാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം.
സോ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, ഇത് നമുക്ക് ചായയുടെ കൂടെ, എനിക്കൊരു ചായ കുടിക്കരുത്, കണ്ടപ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഒരു ചായ കുടിക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ സാധനമാണ് അങ്ങനെയായിട്ട് മാറുന്നത്, കിടിലമായിട്ട് മാറുന്നത്. കണ്ടോ, പെട്ടെന്ന് തന്നെയാണ് ഇതങ്ങനെ ഉണ്ടാവുന്നത്. നിങ്ങളിൽ എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും, കാരണം എല്ലാ കടകളിലും ഇത് അവൈലബിൾ ആണ്. മേടിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണിത്. കിടിലമാണ്, എല്ലാവർക്കും അറിയായിരിക്കും ഇത്. പക്ഷേ എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. സാധനം കൊള്ളാം കേട്ടോ. ചായയുടെ കൂടെയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള നമുക്ക് വെറുതെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് കഴിക്കാനൊക്കെ കൊള്ളാം, സൂപ്പറാണ്. നല്ല ഇതാണ് സാധനം. ഓക്കെ, നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. താഴെ വീണുപോയി. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ വലിപ്പമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഓക്കെ, ഒന്നുകൂടെ ഉണ്ടാക്കാം, ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയാൽ മതി. കണ്ടോ, ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നോക്കിയാൽ അറിയാൻ പറ്റുന്ന ഇങ്ങനെ ഇവിടെ ഇരുന്ന ഈ സാധനം എന്താ ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. എന്തുമാത്രം പെരുവിന്നറിയാമോ അത്? കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ, ഇതൊക്കെ കൊള്ളാം കേട്ടോ, കണ്ടോണ്ടിരിക്കാനും അത് രസമുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഈവനിങ് സ്നാക്സ്. അപ്പം നമ്മളും കൂടെ കുറച്ച് കഴിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. യെസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്, ആർക്കും വിഷമം വരരുത്. കാരണം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഒരു ഒരു കടിയൊന്ന് കടിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാണ് സംഭവം. കൊള്ളാം, നല്ല കിടിലായിട്ട് കേട്ടോ, അടിപൊളി സാധനം. ഓ, കൊള്ളാം. ഉപ്പൊക്കെ ലിമിറ്റാണ്, ഉപ്പൊന്നും കൂടുതലൊന്നുമല്ല, ഉപ്പെല്ലാം കണക്കിനേ ഉള്ളൂ. കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് സാധനം. തോനെയുണ്ട്, മുപ്പത്തഞ്ച് രൂപയ്ക്ക് തോനെ കിട്ടും. ഇതൊക്കെ കൂടെ എൻ്റെ കയ്യിൽ തരത്തിരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ. ഇതാണ് സംഭവം. കിടിലോ കിടിലം ഐറ്റം കണ്ടോ, ഇതിലെ പല പല ഷേപ്പിലേക്കും കിട്ടും. കൊള്ളാം, മതിയില്ലേ? ഓക്കെ, നമുക്കിത് മതിയാവും കേട്ടോ. ഇത് മതി. നമുക്ക് രണ്ടുപേരാണ്, രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികൾ. ഇതിപ്പോൾ അവർക്കാണ്, അവർക്ക് മതിയാവും. കൂടുതൽ അങ്ങനെ കൊടുക്കത്തില്ല, ആവശ്യത്തിന് മാത്രമേ കൊടുക്കാറുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ദാ ഇതും കൂടെ എടുത്തിട്ട് നമുക്ക് ദാ ചിക്കനിലേക്ക് തന്നെ മടങ്ങി വരാം. ഓ, അടിപൊളി രുചി. കഴിച്ചാൽ ശരിക്കും കഴിച്ചുകൊണ്ടേയിരിക്കും. അതാണ് സംഭവം. അതുപോലെ കിട്ടുന്ന ഐറ്റമാണ്. ഓക്കെ, പിന്നെ ഇപ്പം ജസ്റ്റ് ഇത് കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാൻ ഞാൻ രണ്ടെണ്ണം എടുത്തോട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമ്മളത് ഇത്ര കുറച്ചേ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമ്മൾ കൂടുതലൊന്നും ഉണ്ടാക്കില്ല, ബാക്കി ചെറിയ ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ നമ്മളത് കവർ കെട്ടി അങ്ങ് വെക്കുക. സോ ഇതൊക്കെയായിരുന്നു നമ്മൾ എക്സ്ട്രാ ഇതിൻ്റെ കൂടെ വന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. ആ ചായ, കോഫിയാണ്, പാല് പാല് കോഫി പൗഡർ ചേർത്ത പാല് കണ്ടോ. ഇതും ഇതുപോലെയാണ് കുട്ടികളുടെ സ്നാക്സ്. നമുക്ക് ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കും. ഞാനിതാ ഒന്നെടുത്ത് ഇതാ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സംഭവം. അതായത് ഇത് അവർക്ക് കൊണ്ട് കൊടുക്കും. ബാക്കിയിരിക്കുന്നത് തണുത്ത പോലെ നമ്മുടെ കവറിൻ്റെ അകത്താക്കി കെട്ടി വെക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് എന്താ പറയുക, നമുക്ക് ചിക്കൻ കറിയിലേക്ക് തന്നെ നമുക്ക് മടങ്ങി വരാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, അടുപ്പിലേക്ക് ഇടണം. അതിന് മുന്നേ തന്നെ നമുക്ക് ദാ ഇങ്ങോട്ടും കൂടെ വന്ന് വരാം. ഓക്കെ, നമ്മൾ ഇതെല്ലാം ഫസ്റ്റ് ക്ലാസ് ആയിട്ട് നമ്മൾ അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, എല്ലാം ഒന്ന് പരിചയപ്പെടുത്തരാം. ഇത് നമ്മളെ കറിവേപ്പില, ഇത് നമ്മളെ തക്കാളി, ഇത് ഉള്ളിയും അത് കണക്ക് തന്നെ വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്ത് തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചി ഇഞ്ചിയും കൂടെയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ രണ്ട് മൂന്ന് മുളക് കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി ഇതാ ഈ ഒരു രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ഉരുളക്കിഴങ്ങും ഉണ്ട്. സോ കേസ്, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു കിടിലോ കിടിലോ തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളത് വെച്ച് കാണിക്കാം. നിങ്ങളെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നമ്മളത് വെച്ച് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. ഇനി നമുക്ക് നേരെ പോയിട്ട് നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ആ ചിക്കൻ എടുത്ത് നമുക്കിതാ ഇതൊന്ന് മാറ്റിയിട്ട്, ഈ ചിക്കൻ എടുത്ത് നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതാ ഇവിടെ വരെ ഇത് വെച്ച് നമുക്ക് അങ്ങോട്ട് ഇതിൽ വെക്കാം അല്ലേ. ഇനി നമുക്ക് പരിപാടി ചിക്കൻ്റെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാനിതാ ഒന്നെടുത്ത് ഇതാ കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ കൊള്ളാം, അടിപൊളിയാണ്. ഇത് വേണ്ട, കുട്ടികൾ തന്നെ കഴിച്ചങ്ങ് തീർക്കും. സംഭവം കൊള്ളാം, സൂപ്പറാണ്. ഓക്കെ, നമ്മളിതാ ഒരു പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ അതാ വരുന്നുണ്ട്, ഇപ്പൊ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് okay, yes, bye bye.